നാട്ടിലെ മുഴുവൻ ആണുങ്ങളും ബന്ധപ്പെടുവാൻ ആഗ്രഹിച്ച പെണ്ണ്, എന്നാൽ അവളെ കിട്ടിയത് മറ്റൊരാൾക്കായിരുന്നു. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2000-ൽ റിലീസ് ചെയ്ത മെലീന എന്ന് പറഞ്ഞ സിനിമയാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. സിനിമ ആരംഭിക്കുമ്പോൾ നമ്മളെ കാണിക്കുന്നത് മെലീനയാണ്. അവളാണെങ്കിൽ ഒരു ചെറിയ വില്ലേജിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ ആ വില്ലേജിലെ ഏറ്റവും സൗന്ദര്യമുള്ള പെണ്ണെന്ന് പറഞ്ഞാൽ മെലീനയായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റ് സ്ത്രീകൾക്കെല്ലാം അവളോട് അസൂയ തോന്നുമായിരുന്നു. എന്നാൽ ആണുങ്ങൾക്കെല്ലാം അവളെ വേണമെന്നുള്ള ആഗ്രഹമായിരുന്നു. അതിനുശേഷം നമ്മളെ കാണിക്കുന്നത് റെണാഡോ എന്ന് പറഞ്ഞൊരു പയ്യനെയാണ്. അവനും ഇതേ വില്ലേജിൽ തന്നെ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പയ്യനായിരുന്നു. അവനൊരു ദിവസം ഒരു പുതിയ സൈക്കിൾ മേടിക്കും. അത് കഴിഞ്ഞ് അവനാണെങ്കിൽ ആ സൈക്കിൾ അവൻ്റെ കൂട്ടുകാരെ കാണിക്കാൻ വേണ്ടി അവൻ്റെ കൂട്ടുകാരുടെ അടുക്കലേക്ക് പോകും. അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് അവൻ്റെ കൂട്ടുകാർ പറയുന്നത് ഇച്ചിരി കഴിയുമ്പോൾ ഇതുവഴി മെലീന പാസ് ചെയ്യുമെന്ന്. അതുകൊണ്ട് അവരെല്ലാം മെലീനനെ കാണാൻ വേണ്ടിയിരിക്കും. അവളെ ദൂരെ നിന്ന് കാണുമ്പോൾ ഇവൻ അവളുടെ ലുക്ക് കണ്ട് വണ്ടറടിച്ചിരിക്കും. അത്രയ്ക്ക് സൗന്ദര്യമായിരുന്നു അവൾക്ക്. അങ്ങനെ അവൾ അവരെല്ലാം പാസ് ചെയ്ത് പോയി കഴിയുമ്പം ഇവർ സൈക്കിൾ എടുത്ത് വീണ്ടും അവളെ ഫോളോ ചെയ്ത് അടുത്ത സ്ഥലത്ത് നിന്ന് വീണ്ടും അവളെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ അവൾ സിറ്റിക്കകത്ത് കയറുന്നിടം വരെ ഇവർ ഫോളോ ചെയ്തുകൊണ്ടിരിക്കും. അത് കഴിഞ്ഞ് നമ്മളെ കാണിക്കുന്ന മെലീനയുടെ ഫാദറിനെയായിരുന്നു. മെലീനയുടെ ഫാദറാണെങ്കിൽ സ്കൂളിലെ ഒരു ടീച്ചറായിരുന്നു. അതുപോലെ തന്നെ പുള്ളിക്കാരൻ പഠിപ്പിക്കുന്നതാണെങ്കിൽ ബാക്കിയുള്ള പിള്ളേരാരും ശ്രദ്ധിക്കുന്നില്ലായിരുന്നു. പിള്ളേരെല്ലായിരുന്നു മെലീനയെ പറ്റി സംസാരിച്ചുകൊണ്ടേ ഇരിക്കുമായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് അന്ന് രാത്രിയാണെങ്കിൽ റെണാഡോ ആണെങ്കിൽ മെലീനയുടെ വീട്ടിലേക്ക് പോകും. അങ്ങനെ അവനാണെങ്കിൽ അവിടെ ഉണ്ടാക്കിയ ഹോളിൽ കൂടെ മെലീനയെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അവൻ നോക്കുമ്പോൾ മെലീനയാണെങ്കിൽ വളരെ വിഷമിച്ചിരിക്കുമായിരുന്നു. ആ സമയത്താണ് നമുക്ക് മനസ്സിലാകുന്നത് മെലീനയുടെ ഹസ്ബൻഡാണെങ്കിൽ പട്ടാളത്തിലാണെന്നും പോയിട്ട് ഇതുവരെ തിരിച്ച് വന്നിട്ടില്ലെന്നും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം റെണാഡോ ആണെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ അതിലൊരുത്തൻ പറയും, ശരിക്കും മെലീനയാണെങ്കിൽ ഒരു ദിവസം ആരോടോ സിഗരറ്റ് ചോദിച്ചു, അതിനുശേഷമാണ് മെലീനയെ പറ്റി എല്ലാവരും അപവാദം പറയാൻ തുടങ്ങിയെന്ന്. അങ്ങനെ ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ റെണാഡോയ്ക്കും തോന്നും അവൾ ശരിക്കും ഒരു പാവമെന്നും ബാക്കി എല്ലാവരും അപവാദം പറയുന്നതായിരിക്കുന്നു. അങ്ങനെ അവനാണെങ്കിൽ പതിയെ പതിയെ മെലീനയോട് ഒരു ഇഷ്ടം തോന്നി തുടങ്ങും. പിന്നീട് അവൻ അതുപോലെ തന്നെ മെലീനയെ നോക്കാൻ വേണ്ടി പല സമയത്തായിട്ട് പൊയ്ക്കൊണ്ടിരിക്കും. അതുപോലെ തന്നെ രാത്രിയിലാണെങ്കിൽ ഇവൻ മെലീനയെ പറ്റി ചിന്തിക്കാനും തുടങ്ങി. അവൾ അവൻ്റെ അടുത്ത് ഇരിക്കുന്നതായിട്ടൊക്കെ അവന് പതിയെ പതിയെ ഓർക്കാൻ തുടങ്ങി. അങ്ങനെ ഇതെല്ലാം കഴിയുമ്പോഴാണ് അവന് തോന്നുന്നത് അവന് ഒരുപാട് ചെറുപ്പമാണെന്നും അതുകൊണ്ട് തന്നെ അവിടുത്തെ തന്നെ അഡൽട്ട് ആളുകൾ ഉപയോഗിക്കുന്ന ഡ്രസ്സിങ് സ്റ്റൈൽ ഉപയോഗിക്കാമെന്ന് ഓർക്കും. അങ്ങനെ ഇവൻ ബാർബർ ഷോപ്പിൽ ചെല്ലുമ്പോൾ അവിടെ ആളുകളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്ന മെലീനയെ പറ്റിയായിരുന്നു. അവളൊരു മോശ സ്ത്രീയാന്നുള്ള രീതിയിലായിരുന്നു അവരുടെ എല്ലാവരുടെ സംസാരം. ബാർബർ ഷോപ്പിൽ പോയിട്ടാണെങ്കിൽ അതേ സ്റ്റൈലിൽ മുടിയും അതുപോലെ തന്നെ വലിയവർ ഉപയോഗിക്കുന്ന ഡ്രസ്സിങ് സ്റ്റൈലും ചൂസ് ചെയ്യും. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് വീട്ടിൽ വരുമ്പോഴാണ് ഇത് കാണുമ്പോൾ അവൻ്റെ അപ്പൻ അവനെ തല്ലുന്നത്. അവൻ്റെ അപ്പനാണെങ്കിൽ അവനോട് ചൂടായിട്ട് പഴയ സ്റ്റൈലിൽ തന്നെ നടക്കാൻ പറയും. അങ്ങനെ ഇതെല്ലാം കഴിയുമ്പോഴാണ് റെണാഡോ വീണ്ടും മെലീനനെ കാണാൻ വേണ്ടി അവളുടെ വീട്ടിലേക്ക് പോകുന്നത്. അങ്ങനെ അന്ന് രാത്രിയാണെങ്കിൽ അവൻ അവിടെ ചെന്ന് മെലീനയെ നോക്കിക്കൊണ്ടിരിക്കും. മെലീനയ്ക്കാണെങ്കിൽ ഇങ്ങനെ ഒരാൾ നോക്കുന്നതിനെ പറ്റി ഒരു ഐഡിയ ഇല്ലായിരുന്നു താനും. അന്ന് വന്നപ്പോൾ മെലീനയാണെങ്കിൽ അവളുടെ ഹസ്ബൻഡിൻ്റെ ഫോട്ടോയും വെച്ച് പതിയെ ഡാൻസ് കളിക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു. അന്നേരമാണ് അവന് മനസ്സിലാകുന്നത് അവൾക്കാണെങ്കിൽ അവളുടെ ഹസ്ബൻഡിനെ വളരെയധികം ഇഷ്ടമായിരുന്നെന്ന്. ഇതെല്ലാം കഴിഞ്ഞ് പിറ്റേ ദിവസം ആകുമ്പോഴാണ് അവിടെ ന്യൂസ് വരുന്നത് മെലീനയുടെ ഹസ്ബൻഡെല്ലാം പട്ടാളത്തിലെ യുദ്ധത്തിൽ മരിച്ചെന്ന്. അങ്ങനെ ഈ വാർത്ത മെലീനയെ ഭയങ്കര സങ്കടത്തിലാക്കും. അവളാണെങ്കിൽ വിഷമിച്ച് ആ വീട്ടിൽ തന്നെ കിടക്കും. അങ്ങനെ അവളായിരുന്നെങ്കിൽ ഇത്രയും കാലം കാത്തിരുന്ന അവളുടെ ഹസ്ബൻഡ് തിരിച്ചു വരുന്നതിന് വേണ്ടിയായിരുന്നു. അങ്ങനെ അവളുടെ ഹസ്ബൻഡ് മരിച്ചതോടുകൂടി അവൾക്കിനി എന്ത് ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ലാതായി പോകും.
അങ്ങനെ വേറെ വഴികളൊന്നുമില്ലാതെ മെലീനയാണെങ്കിൽ അവളുടെ അച്ഛൻ്റെ വീട്ടിലേക്ക് മാറി താമസിക്കും. പക്ഷേ ഇതേ സമയമാണെങ്കിൽ നാട്ടിലാണെങ്കിൽ എല്ലാവരും മെലീനയെ പറ്റി പല പല കള്ളക്കഥകളുണ്ടാക്കി പറയാൻ തുടങ്ങിയായിരുന്നു. അപ്പോൾ റൊണാൾഡോ ആണെങ്കിൽ ഇതെല്ലാം കേൾക്കും. പക്ഷെ അവനാണെങ്കിൽ എല്ലാവരോടും പറയണമെന്നുണ്ടായിരുന്നു മെലീന ശരിക്കും നല്ലൊരു സ്ത്രീയാണെന്നും അവൾ വളരെയധികം അവളുടെ ഹസ്ബൻഡിനെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള സത്യം. അങ്ങനെ അവൻ വീണ്ടും മെലീനയെ അന്വേഷിച്ച് ചെല്ലും. മെലീനയാണെങ്കിൽ ഈ സമയം അവളുടെ അച്ഛൻ്റെ വീട്ടിലായിരുന്നു. അതുപോലെ തന്നെ അവളാണെങ്കിൽ അവളുടെ ഭർത്താവിൻ്റെ മരണത്തെപ്പറ്റി ഓർത്ത് സങ്കടപ്പെട്ട് കിടക്കുമായിരുന്നു. അപ്പോഴത്തേക്കിനും ഇവൻ അവിടെ ഇരുന്ന് വീണ്ടും ഇമാജിൻ ചെയ്യും, ഇവന് ശരിക്കും മെലീനയെ അറിയായിരുന്നെങ്കിലോ അല്ലെങ്കിൽ മെലീനയുടെ ഒരു ഫ്രണ്ടോ ആയിരുന്നെങ്കിൽ ഇപ്പോൾ പോയി മെലീനയെ സമാധാനിപ്പിച്ചേനെ എന്നൊക്കെ. അങ്ങനെ അവിടെ നിന്നെല്ലാം ഇറങ്ങി അവൻ നേരെ പള്ളിയിലേക്കാണ് പോകുന്നത്. അവൻ പള്ളിയിൽ ചെന്നിട്ട് ദൈവത്തിന് ഓഫർ ചെയ്യും, മെലീനയുടെ സങ്കടമൊക്കെ മാറ്റുവാണെങ്കിൽ അവൻ എല്ലാ ദിവസവും അവിടെ മെഴുതിരി കത്തിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ഒരു ദിവസം മെലീനയുടെ അച്ഛൻ സ്കൂളിൽ ഇരിക്കുമ്പോഴാണ് അവനൊരു ലെറ്റർ വരുന്നത്. അവൻ ആ ലെറ്റർ പൊട്ടിച്ച് നോക്കുമ്പോഴത്തേക്കും അതിൽ എഴുതി വെച്ചിരിക്കുന്നത് മെലീനയെ പറ്റിയായിരുന്നു. മെലീന ഒരു നല്ലൊരു സ്ത്രീയല്ലെന്നും അതുപോലെ തന്നെ മെലീനയ്ക്ക് ആ ടൗണിലെ എല്ലാവരുമായിട്ട് അഫെയർ ഉണ്ടെന്നായിരുന്നു. അങ്ങനെ ഇതെല്ലാം വായിച്ചു കഴിയുമ്പോഴത്തേനും മെലീനയുടെ അച്ഛന് വളരെയധികം ദേഷ്യം തോന്നും. അതുകൊണ്ട് തന്നെ അവൻ വീട്ടിൽ ചെന്ന ശേഷം മെലീനനെ വീട്ടിൽ നിന്ന് പുറത്താക്കും. അങ്ങനെ മെലീനയാണെങ്കിൽ വീണ്ടും ഒറ്റപ്പെട്ടു പോകും. അങ്ങനെ റൊണാൾഡോ ആണെങ്കിൽ ഈ വാർത്ത അറിയും മെലീന വീണ്ടും ഒറ്റപ്പെട്ടെന്നുള്ളത്. അങ്ങനെ അവൻ വീണ്ടും മെലീനയുടെ വീട്ടിലേക്ക് ചെല്ലും. അതിനുശേഷം അവളെ നിരീക്ഷിക്കാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ ഒരു ദിവസം രാത്രി അവൻ ഹോളിൽ കൂടെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് അവൻ കാണുന്നത് മെലീനയുടെ കൂടെ ഒരു പോലീസ് ഓഫീസർ ഇരിക്കുന്നത്. അങ്ങനെ അവന് പിടികിട്ടും മെലീനയ്ക്ക് ശരിക്കും ഒരു അഫെയർ ഉണ്ടെന്ന് പോലീസുകാരനുമായിട്ട്. അങ്ങനെ ഇതും കൂടെ കണ്ടു കഴിയുമ്പോൾ അവന് വളരെയധികം വിഷമം തോന്നും. കാരണം അവനാണെങ്കിൽ മെലീനയെ ഒരു നല്ല സ്ത്രീയായിട്ടായിരുന്നു കണ്ടത്. അതുപോലെ തന്നെ എല്ലാവരോടും അവളെപ്പറ്റി പറയണമെന്നുണ്ടായിരുന്നു. അങ്ങനെ അവൻ ഇച്ചിരി നേരം ഇരുന്ന് കഴിയുമ്പോഴാണ് ആ പോലീസുകാരൻ വെളിയിലേക്ക് ഇറങ്ങി വരുന്നതും അന്നേരം അവിടേക്ക് ഒരു ഡോക്ടർ വരുന്നതും. അത് കഴിഞ്ഞ് ഡോക്ടർ പോലീസുകാരനോട് പറയും, അവനാണെങ്കിൽ മെലീനെ കല്യാണം കഴിക്കാൻ പോവാണ്, അപ്പോൾ ഈ സമയത്ത് നീ എന്താകത്ത് ചെയ്യുന്നതെന്ന് ചോദിക്കും. അങ്ങനെ ഇതിൻ്റെ പേരിൽ അവർ തമ്മിൽ അവിടെ കിടന്നൊരു അടിപിടി ഉണ്ടാകും. അതിനുശേഷം പോലീസുകാർ വന്ന് പിടിച്ചു മാറ്റും. അങ്ങനെ അന്നത്തെ രാത്രിയിലത്തെ സംഭവം കൊണ്ട് ഈ ന്യൂസാണ് നാട് ഫുള്ള് സ്പ്രെഡാകും. മെലീനയ്ക്കാണെങ്കിൽ രണ്ട് കാമുകന്മാരുണ്ടെന്നും അതുപോലെ തന്നെ അതിലൊരു കാമുകനായിട്ടുള്ള ഡോക്ടർ വിവാഹിതനാണെന്നും. അങ്ങനെ ആളുകളെ ചർച്ചയ്ക്കിടെ പറയും, ഇത് കേസായിക്കഴിഞ്ഞാൽ മെലീന ഉറപ്പായിട്ടും ജയിലിൽ പോകേണ്ടി വരുമെന്ന്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് ആളുകൾ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം വലിയ കേസായിട്ട് മാറും. അങ്ങനെ മെലീന ഒരു വക്കീലിനെ കാണാൻ വേണ്ടി പോകും. അങ്ങനെ മെലീനയുടെ സൗന്ദര്യം കണ്ടുകൊണ്ട് തന്നെ വക്കീലാണെങ്കിൽ കേസ് വാദിക്കാമെന്ന് സമ്മതിക്കും. അങ്ങനെ കോടതി വെച്ച് കേസ് നടക്കും. അങ്ങനെ ആ ഡോക്ടർ പറഞ്ഞത് കള്ളമായിരുന്നെന്ന് അവിടെ വെച്ച് തെളിയിക്കും. അത് കഴിഞ്ഞ് പോലീസുകാരൻ്റെ കാര്യം ചോദിക്കുമ്പോഴത്തേക്കിന് വക്കീൽ പറയും, പോലീസുകാരനാണെങ്കിൽ ഒരു വിവാഹം കഴിക്കാത്ത ആളായിരുന്നു, അതുപോലെ തന്നെ മെലീനയാണെങ്കിൽ ഒരു വിധവയായിരുന്നു, അതുകൊണ്ട് തന്നെ അവരെ ചോദ്യം ചെയ്യാൻ കോടതിക്ക് അധികാരമില്ലെന്ന് പറയും. കാരണം എന്ന് വെച്ചാൽ അവളുടെ ഭർത്താവിനെ മരണശേഷം അവൾ പുതിയൊരു ജീവിതം തുടങ്ങാൻ പോവുകയായിരുന്നു. അങ്ങനെയായിരുന്നു ആ പോലീസുകാരനുമായിട്ടുള്ള റിലേഷൻഷിപ്പ് പതി സ്റ്റാർട്ട് ചെയ്തത്. എന്നാൽ അന്നേരമാണ് മെലീന വലിയൊരു ഷോക്കിംഗ് ന്യൂസ് അറിയുന്നത്, ഇത് വലിയ കേസായപ്പോൾ തന്നെ ആ പോലീസുകാരൻ ഈ നാട്ടിൽ നിന്ന് മുങ്ങിയായിരുന്നു എന്നുള്ളത്. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞ് കേസ് ജയിച്ച സന്തോഷത്തിനായിട്ട് വൈകുന്നേരം വക്കീലും മെലീനയും കൂടെ പതിയെ ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കും. റൊണാൾഡോ ആണെങ്കിൽ ഇതെല്ലാം കണ്ടുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇച്ചിരി സമയം കഴിയുമ്പോഴാണ് വക്കീലിൻ്റെ സ്വഭാവം മാറുന്നത്. അതിനുശേഷം വക്കീലാണെങ്കിൽ അവളെ ഫോഴ്സ് ചെയ്യാൻ തുടങ്ങും. അവൾ പകുതി സമയം ഒഴിഞ്ഞു മാറിക്കൊണ്ടേയിരിക്കും. പക്ഷേ എന്നിരുന്നാലും അവൾക്ക് ഒരു പരിധിയിൽ കൂടുതൽ വക്കീലിനെ തടഞ്ഞു നിർത്താൻ പറ്റുന്നില്ലായിരുന്നു. റൊണാൾഡോ ആണെങ്കിൽ ഇതെല്ലാം സങ്കടത്തോടെ അവിടെ നിന്ന് കണ്ടുകൊണ്ടേയിരിക്കും.
അങ്ങനെ പിറ്റേ ദിവസമാണ് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് ശത്രു രാജ്യം വന്ന് ബോംബിട്ട് പോകുന്നത്. അങ്ങനെ ആ ആക്രമണത്തിൽ മെലീനയുടെ അച്ഛൻ അവിടെ മരിച്ചു വീഴും. അങ്ങനെ ഇതും കൂടെ ആകുമ്പോഴത്തേക്കിനും മെലീന വളരെ വിഷമത്തിലാകും. കാരണം അവളുടെ അച്ഛനും കൂടെ മരിച്ചു കഴിഞ്ഞ ശേഷം അവൾ വീണ്ടും ആ സൊസൈറ്റിയിൽ ഒറ്റപ്പെട്ടു പോവുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഇതേ സമയത്ത് തന്നെയാണ് അവളുടെ ഭർത്താവിൻ്റെ മരണം കൺഫേം ചെയ്തുകൊണ്ട് തന്നെ ആർമിയിൽ നിന്ന് അവൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന പെൻഷന് സ്റ്റോപ്പ് ചെയ്യും. അങ്ങനെ അവളാണെങ്കിൽ പട്ടിണിയുടെ വക്കിലേക്ക് പോകുന്ന അവസ്ഥയിലാവും. എന്ത് ചെയ്യണോ അറിയാതെ വീട്ടിലിരിക്കുമ്പോഴാണ് അവൾ പതിയെ അവളുടെ മുടിയെല്ലാം മുറിക്കാൻ തുടങ്ങുന്നത്. എന്നിട്ട് അവളന്ന് തീരുമാനിക്കും, സൊസൈറ്റി ആണെങ്കിൽ അവളെ ചീത്തയായിട്ടൊരു സ്ത്രീയായിട്ടാണ് കാണുന്നത്, എന്നാൽ പിന്നെ അവൾ ഇനി തൊട്ട് ചീത്തയായിട്ടുള്ള സ്ത്രീ ആയേക്കാന്ന് ഓർക്കും. അങ്ങനെ റൊണാൾഡോ ആണെങ്കിൽ ഇതെല്ലാം കണ്ട് വളരെ വിഷമത്തോടെ ഇരിക്കുമായിരുന്നു. പിറ്റേ ദിവസം തൊട്ടാണ് റൊണാൾഡോ ആണെങ്കിൽ ഇതെല്ലാം ഓർത്ത് വിഷമിച്ച് ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കും. റൊണാൾഡോ ആണെങ്കിൽ കഴിക്കാതിരിക്കുന്ന കാണുന്ന അവൻ്റെ അച്ഛൻ വിചാരിക്കും ഇതെല്ലാം അവൻ്റെ പ്രായത്തിൻ്റെ ആണെന്ന്. അതുകൊണ്ട് തന്നെ അവനെ തൊട്ടടുത്ത ദിവസം തന്നെ വേശ്യകളുടെ അടുത്ത് കൊണ്ടാക്കും. ഇതേസമയം മെലീനയാണെങ്കിൽ പുതിയ വേഷത്തിലാണ് ആ സിറ്റിയിലേക്ക് വരും. അങ്ങനെ എല്ലാ ആണുങ്ങളും അവളുടെ പുറകെ പോകും. അങ്ങനെ ആണുങ്ങളെല്ലാം പോകുന്ന കാണുമ്പോഴത്തേക്കും മറ്റു സ്ത്രീകൾക്ക് അസൂയയും ദേഷ്യവും എല്ലാം വരും. അങ്ങനെ അവരെല്ലാം കൂടെ മെലീനയെ ആ നാട്ടിൽ നിന്ന് ഓടിച്ചു വിടും. അങ്ങനെ മെലീനയാണെങ്കിൽ ആ പതിയെ ആ നാട്ടിൽ നിന്ന് ആരും അറിയാതെ ഒളിച്ചൊരു ട്രെയിനിൽ കയറിപ്പോകും. പക്ഷേ റൊണാൾഡോ ആണെങ്കിൽ അവളീ പോകുന്നതെല്ലാം കണ്ടുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞാണ് മെലീനയുടെ ഭർത്താവ് ആ നാട്ടിലേക്ക് വീണ്ടും വരുന്നത്. അവനാണെങ്കിൽ മരിച്ചിട്ടില്ലായിരുന്നു, അവൻ്റെ ഒരു കൈ മാത്രമേ അവന് നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മെലീനയുടെ ഹസ്ബൻഡ് അവിടെ വന്ന ശേഷമാണെങ്കിൽ നേരെ വീട്ടിലേക്ക് പോകും. പക്ഷേ ആ വീട്ടിലാണെങ്കിൽ മെലീന ഇല്ലായിരുന്നു, അതൊരു ഓൾഡ് ഏജ് ഹോമാക്കി മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവനാണെങ്കിൽ അവിടെ നടന്ന് മെലീനയെ പറ്റി എല്ലാവരോടും ചോദിക്കും. പക്ഷേ ഒരാൾ പോലും നല്ല കാര്യം പറയുന്നില്ലായിരുന്നു. അതിനുശേഷം അവൻ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോകും. പക്ഷേ ഫ്രണ്ട്സ് ആണെങ്കിൽ അവനെ കളിയാക്കുക മാത്രമല്ല അവനെ അവിടെ തട്ടിയിടുകയും കൂടെ ചെയ്യും. അങ്ങനെ ഇത് കാണുന്ന റൊണാൾഡോയ്ക്ക് പാവം തോന്നിയിട്ട് പതിയെ ചെന്ന് അവനെ പിടിച്ച് എഴുന്നേൽപ്പിക്കും. അത് കഴിയുമ്പോൾ റൊണാൾഡോ ചിന്തിക്കും അവന് മാത്രമേ സത്യം അറിയത്തുള്ളൂ, മെലീന ഒരു നല്ല സ്ത്രീയായിരുന്നുള്ളൂ, അതെങ്ങനെയല്ലോ അവളുടെ ഭർത്താവിനെ അറിയിക്കണമെന്ന് അവൻ ചിന്തിക്കും. അതിനുശേഷം അവൻ പോയിരുന്നു ലെറ്റർ ചെയ്ത് മെലീന ഒരു നല്ല സ്ത്രീയായിരുന്നെന്നും അവളെപ്പറ്റി മോശം കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് ഈ സൊസൈറ്റിയാണ് അവളൊരു വേശ്യയാക്കി മാറ്റിയെന്ന്. അതിനുശേഷം അവനാണെങ്കിൽ അവളുടെ ഭർത്താവ് കാണാതെ അവളുടെ ഭർത്താവിൻ്റെ ദേഹത്തേക്ക് ആ ലെറ്റർ എറിഞ്ഞു കൊടുക്കും. അവനത് വായിച്ചു കഴിയുമ്പോഴത്തേനും അവൻ ഈ നാട്ടിലെ ആളുകളോട് വളരെയധികം ദേഷ്യം തോന്നും. അതിനുശേഷം അവൻ മെലീനയെ വിളിച്ചുകൊണ്ട് വരാൻ വേണ്ടി ട്രെയിനിൽ കയറിപ്പോവും. പിന്നീട് ഒരു ദിവസമാണ് മെലീനയുടെ ഹസ്ബൻഡ് മെലീനനെയും കൂട്ടിക്കൊണ്ട് ആ സിറ്റിയിലേക്ക് തന്നെ വരുന്നത്. അങ്ങനെ എല്ലാവരും ആണെങ്കിൽ അങ്ങോട്ട് നോക്കിയിരിക്കും. പക്ഷേ ഈ പ്രാവശ്യമാണെങ്കിൽ എല്ലാവർക്കും അവളോടൊരു റെസ്പെക്റ്റ് ആയിരുന്നു, കാരണം അവളുടെ ഹസ്ബൻഡ് അവളുടെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ പതിയെ പതിയെ ആ നാട്ടിലെ സ്ത്രീകൾക്കെല്ലാം അവളോട് വളരെയധികം കാര്യമായി തുടങ്ങും. എല്ലാവരും അവളെ ഹെൽപ്പ് ചെയ്യാനൊക്കെ തുടങ്ങും. അങ്ങനെ ഒരു ദിവസം അവൾ ചന്തയിൽ പോയി തിരിച്ചു വരുന്ന സമയത്താണ് അവളുടെ ബാഗിൽ നിന്ന് കുറേ ഫ്രൂട്ട്സ് പോകുന്നത്. അപ്പോഴത്തേക്കിന് റൊണാൾഡോ ഓടിച്ചെന്ന് അവളെ പതിയെ ആ ഫ്രൂട്ട്സ് എല്ലാം എടുക്കാൻ സഹായിക്കും. അതിനുശേഷമാണെങ്കിൽ അവളുടെ ഫ്യൂച്ചർ ലൈഫിനെ പറ്റി പറഞ്ഞ് വിഷ് ചെയ്തിട്ട് രണ്ടുപേരും രണ്ടുപേരും ആ വഴിക്ക് പോകുമ്പോഴത്തേക്കിനും ഈ സിനിമ അവിടെ അവസാനിക്കും.